ഹമാസ് ഭീകരർക്കെതിരായ ഇസ്രായേൽ ആക്രമണം കടുക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചറുകൾ, അതും മധ്യ ഗാസയിലുള്ള റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഡേറൽ ബലയിലാണോ ഹൈസൻ ആക്രമണം നടന്നത്? ഈ ആക്രമണത്തിന് മുന്നോടിയായി ജനങ്ങളോട്, സാധാരണക്കാരോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതായുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
തീർച്ചയായും അനു, നമുക്കറിയാവുന്നതാണ് ഈ ഗാസയിലായാലും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലായാലും തന്നെ ഈ ഭീകര സ്വഭാവമുള്ള സംഘടനകളെല്ലാം തന്നെ പിന്തുടരുന്ന ഒരു രീതി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ, അത് ആശുപത്രികളിലും സ്കൂളുകളിലും അതുപോലുള്ള കമ്മ്യൂണിറ്റി സെന്ററുകളിലുമെല്ലാം തന്നെ വൻതോതിൽ ആയുധ ശേഖരം വിന്യസിക്കുന്ന ഒരു രീതിയുണ്ട്. അല്ലെങ്കിൽ അമ്യൂണിഷൻ വിന്യസിക്കുന്ന ഒരു രീതി വളരെ കൃത്യമായി ഇവർ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ലൊക്കേറ്റ് ചെയ്യപ്പെടുമ്പോൾ വൻതോതിൽ റോക്കറ്റ് ലോഞ്ചറുകൾ തയ്യാറായി അത് ലോഞ്ചിന് തയ്യാറാക്കിയ രീതിയിൽ അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് സജ്ജമാക്കി വെച്ചിരിക്കുന്നത് തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിൽ അതൊരു ജനപദങ്ങളുടെ നടുക്കാകുന്ന ഒരു പശ്ചാത്തലം വലിയ തോതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയായി മാറുന്ന ഒരു പശ്ചാത്തലമുള്ള സാഹചര്യത്തിലാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിയതിനു ശേഷം ആക്രമണം നടത്തുന്ന നീക്കം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഈ ലോഞ്ചറുകളെല്ലാം തന്നെ ലക്ഷ്യം വെച്ചത് ഇസ്രായേലിലേക്കാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരു പ്രതിരോധത്തിന്റെ നടപടിയുടെ ഭാഗമായി കടുത്ത ഒരു നീക്കം നടത്തിയിരുന്നു. ആ നീക്കത്തിന്റെ ഭാഗമായി റോക്കറ്റ് ലോഞ്ചറുകൾ ഏതാണ്ട് എല്ലാം തന്നെ തകർക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ റോക്കറ്റ് ലോഞ്ചറുകളെല്ലാം തന്നെ തകർക്കുന്ന ഒരു നീക്കം നടത്തുന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്ന ഒഴിവാക്കുന്നതിന് എമർജൻസി എവിക്ഷൻ അല്ലെങ്കിൽ സ്ഥലം വിട്ടു പോകുന്നതിന്, ആ പ്രദേശവാസികൾ അവിടെ നിന്ന് മാറിപ്പോകുന്നതിനുള്ള സൈറണും അതുപോലെയുള്ള മുന്നറിയിപ്പുകളും നൽകിയതിന് ശേഷമാണ് ആക്രമണം നടത്തിയത് എന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ എവിടെ നിന്നെത്തി? സിറിയയിൽ നിന്നാണോ, ഏത് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണോ കള്ളക്കടത്തായി ഈ സാധനങ്ങൾ എത്തിയത് എന്ന് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണവും കൂടി നടക്കുന്നുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങളില്ലാതെ ആയുധങ്ങൾ, അതും അതിശക്തമായ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഈ ഇസ്രായേൽ ഗാസയിൽ പലയിടങ്ങളിലും എത്തുന്നുണ്ട്. ഡേറൽ ബലയിലൊക്കെ ഇത്തരത്തിൽ ആയുധങ്ങൾ വിന്യസിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്, ആ റൂട്ട് ഏതെന്ന് കണ്ടെത്താനുള്ള ഒരു നീക്കവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് കണ്ടെത്തുകയാണെങ്കിൽ കൂടുതലായ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ബന്ദികളുടെ മോചനം വൈകുന്ന പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെ, ക്ഷമിക്കണം, ഗാസയ്ക്കെതിരെ കടുത്ത ആക്രമണം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ശരി ഐസൻ.